നിർണായകമായ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. 5-ാം തീയതി, ഫെബ്രുവരി 5-ാം തീയതിയാണ് വോട്ടെടുപ്പ്, 8-ാം തീയതിയാണ് വോട്ടെണ്ണൽ. യഥാർത്ഥത്തിൽ BJP 1998 മുതൽ അധികാരം പിടിച്ചിട്ടില്ല നിയമസഭയിൽ ഡൽഹിയിൽ. അതുകൊണ്ട് അവർക്കിത് വളരെ നിർണായകമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം BJPക്കാണ് ഇത് വളരെ നിർണായകമായിട്ടുള്ളത്. കാരണം അധികാരം പിടിക്കുക തന്നെ വേണം. പക്ഷേ പാർട്ടിക്ക് മുമ്പോട്ട് വെക്കാനായിട്ട് ഒരു പ്രധാന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണം. ഇക്കുറി ആരാണ് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി?
ഇതുവരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ BJP ഉയർത്തിക്കാട്ടിയിട്ടില്ല. BJP പൊതുവെ പറയുന്നത് ഞങ്ങൾ മത്സരിക്കും, ജയിച്ചതിന് ശേഷം പാർലമെൻ്ററി പാർട്ടി കൂടി MLA-മാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. ഗൗതം പറഞ്ഞത് ശരിയാണ്. ഡൽഹി രൂപീകരിച്ച്, സംസ്ഥാനം രൂപീകരിച്ച് ആദ്യം 91-ലാണ്. അന്ന് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ ചൗധരി ബ്രഹ്മപ്രകാശ് യാദവാണെന്ന് മുഖ്യമന്ത്രിയായത്. പക്ഷേ വൈകാതെ തന്നെ BJPയുടെ കയ്യിലേക്ക് അധികാരം വന്നു. BJP അവിടെ മത്സരിച്ച് ജയിച്ചു. അവിടെ ആദ്യമായിട്ട് BJP ഒരു വനിതാ മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുകയായിരുന്നു. സുഷമ സ്വരാജാണ് അന്ന് മുഖ്യമന്ത്രിയായത്. അത് വലിയ തോതിൽ BJPക്ക് ഗുണം ചെയ്തു. സുഷമ സ്വരാജ് ഒരു വലിയ ദേശീയ നേതാവായി മാറി. അതൊക്കെ ചരിത്രമാണ്. ഡൽഹിയിൽ മദൻലാൽ ഖുറാന BJPയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. അതുപോലെ തന്നെ സാഹിബ് സിംഗ് വർമ്മ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നേതാക്കളെ ഡൽഹി കണ്ടതാണ്. ഈ മദൻലാൽ ഖുറാനയും കുറച്ച് നാൾ, എനിക്ക് തോന്നുന്നു അദ്ദേഹവും മുഖ്യമന്ത്രിയായി കുറച്ച് നാൾ ഇരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും പക്ഷേ ഡൽഹി BJPക്ക് എന്നും 98 മുതൽ എന്നും ഒരു ബാലികേറ മലയായി. അതിൻ്റെ പ്രധാന കാരണം BJPക്കുള്ളിലെ ഗ്രൂപ്പിസമാണ്. ഡൽഹി സംസ്ഥാന രാഷ്ട്രീയത്തിൽ BJP വലിയ തോതിൽ പാർട്ടിക്കുള്ളിൽ ഈ വിഭാഗീയത നേരിടുന്നുണ്ട്. അന്ന് തൊട്ട് ഏതാണ്ട് 15 വർഷത്തോളം തുടർച്ചയായിട്ട് ഷീലാ ദീക്ഷിതാണ് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത് ഡൽഹിയിൽ. പക്ഷേ അന്നത്തെ ഒരു വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഡൽഹി കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജയിക്കുന്നത് BJPയാണ്. നിയമസഭയിൽ വരുമ്പോൾ അത് നേരെ തിരിയും.
ലോക്സഭയിൽ ജയിക്കുന്നതും BJP തൂത്തുവാരുകയാണ്.
ലോക്സഭയിൽ ജയിക്കുന്നതും BJP തൂത്തുവാരുകയാണ്. 2014 തൊട്ട് തൂത്തുവാരുകയാണ്. അപ്പോൾ ഇത് ഒരു പ്രത്യേക പ്രതിഭാസമാണ്. കാരണം ജനങ്ങൾക്കറിയാം ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണം എന്നുള്ളത്.
ചെറിയ ചില പോരായ്മകളൊക്കെ ഒന്ന് മാറ്റുകയാണെങ്കിൽ സുഖമായിട്ട് നിയമസഭയിലും ജയിച്ച് കയറാവുന്നതല്ലേ?
അത്ര എളുപ്പമല്ല BJPയെ സംബന്ധിച്ച്.
നേരിടുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് നിയമസഭയിൽ BJP?
ഡൽഹി നിയമസഭയിൽ BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒന്നാമത്തെ കാര്യം ഗ്രൂപ്പിസമാണ്.
ഗ്രൂപ്പിസം.
രണ്ടാമത്തെ കാര്യം ഒരു നല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിക്കാനില്ല.
കഴിഞ്ഞ വട്ടം ആരായിരുന്നു?
കഴിഞ്ഞ വട്ടം അത്രയൊന്നും നമ്മളൊന്നും അത്ര പരിചിതമല്ലാത്ത ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ എന്താ പറയേണ്ട ഒട്ടും
അതെ, ഓർത്തെടുക്കാൻ പോലും പറ്റുന്നില്ല.
അറിയപ്പെടാത്ത, ഓർത്തെടുക്കാൻ പോലും പറ്റാത്ത ചിലർ, വിജയകൃഷ്ണനെയൊക്കെ പോലെയുള്ള ചിലരൊക്കെയാണ് അവിടെ ഇന്ന് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുകയും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടെന്ന് വരികയും ചെയ്തത്. 2013 നടന്ന തെരഞ്ഞെടുപ്പിൽ, 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു വർഷം മുമ്പാണ്, അന്നാണല്ലോ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് പിന്തുണയോടെ ആദ്യം അധികാരത്തിൽ വരുന്നത്.
അതെ,
അപ്പോൾ അന്ന് ആ തെരഞ്ഞെടുപ്പ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നീട് നമ്മുടെ ആരോഗ്യമന്ത്രിയൊക്കെയായ ഹർഷവർദ്ധൻ ജി, ഹർഷവർദ്ധനാണ് അന്ന് ഡൽഹി മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഉയർത്തി കാണിക്കപ്പെട്ടയാൾ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മിടുക്ക് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹമാണ് ഈ പോളിയോ, ഈ വാക്സിനേഷൻ കുട്ടികൾക്കെല്ലാം നിർബന്ധമാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അതിൻ്റെ നിയമനിർമ്മാണത്തിനുമൊക്കെ അദ്ദേഹമാണ് മുൻകൈയെടുത്തത്. അദ്ദേഹം ഒരു ഡോക്ടർ കൂടിയാണ്. പിന്നീട് അദ്ദേഹം ഒന്നാം മോദി സർക്കാരിൽ ആരോഗ്യവകുപ്പൊക്കെ കുറച്ച് നാൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. പിന്നീട് അദ്ദേഹം അങ്ങ് ഒതുങ്ങി രാഷ്ട്രീയം, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വിട വാങ്ങി അദ്ദേഹം അങ്ങ് ഒതുങ്ങി. പക്ഷേ 2013 ശേഷം ഡൽഹിയിൽ BJPക്ക് ഒരു പ്രധാന നേതാവിനെ ഉയർത്തി കാണിക്കാനില്ല എന്നുള്ളതൊരു വലിയ പോരായ്മയാണ്. അതാണ് ഡൽഹിയിൽ BJP നേരിടുന്ന രണ്ടാമത്തെ പ്രധാന വെല്ലുവിളി. ഗ്രൂപ്പിസം ഒരു ഭാഗത്ത്, അതേസമയം BJP കോർപ്പറേഷനിലേക്ക് മത്സരിക്കുമ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുമായിരുന്നു. BJPയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പാണ് അതിനാദ്യമായിട്ടൊരു മാറ്റം വന്ന് അത് ആം ആദ്മി പാർട്ടി അവിടെ വിജയിച്ച് കയറി.
ഇപ്പം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കിയിട്ടുണ്ട്.
ഉവ്വ്
ആദ്യഘട്ടത്തിലും 29 സ്ഥാനാർത്ഥികളായിരുന്നു, രണ്ടാം ഘട്ടത്തിലും 29 സ്ഥാനാർത്ഥികളായിരുന്നു. അങ്ങനെ ആകെ 58 സ്ഥാനാർത്ഥികളെ ഇപ്പം നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും രണ്ട് സ്ഥാനാർത്ഥികളെന്ന് പറയുന്നത് കപിൽ മിശ്രയും അതേപോലെ തന്നെ ഹരീഷ് ഖുറാന.
ഉവ്വ്. ഇനി ഒരാളും കൂടിയുണ്ട്, അഭയ് വർമ്മ, അങ്ങനെ ഒരാളും കൂടിയുണ്ട്.
അതെ,
അതായത് ഇവരെല്ലാം അതിൽ ഈ മിശ്ര, കപിൽ മിശ്ര, അദ്ദേഹം നേരത്തെ ആം ആദ്മി പാർട്ടിയിലായിരുന്നു. അവിടുന്ന് പിരിഞ്ഞു വന്നത്, അവിടുന്ന് പിണങ്ങി വന്നതാണ്. അദ്ദേഹത്തെ ഒരു തീവ്ര ഹിന്ദു നിലപാടുകളുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത് ആൾക്കാർ. പിന്നെ ഈ അഭയ് വർമ്മ ലക്ഷ്മി നഗറിൽ നിന്ന് മത്സരിക്കുന്നു, മിശ്ര കാർവാൽ നഗറിൽ നിന്ന് മത്സരിക്കുന്നു. അതാണ് നമുക്ക് കിട്ടിയ വിവരം. പക്ഷേ ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഇവരുടേതാണ്.
പ്രധാന സ്ഥാനാർത്ഥികളായി ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഇവരാണ്.
പക്ഷേ ഇവരാണോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. ഡൽഹിയിലെ BJPക്കാർക്ക് പോലും അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെയാണ് അവിടുത്തെ വിഷയങ്ങൾ. ഏറ്റവും ഒടുവിൽ ചില പേരുകളൊക്കെ കേട്ടത് സ്മൃതി ഇറാനി ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു സ്ഥിരീകരണം ഇതുവരെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. ഇനിയും ഒരു 10-12 സീറ്റിലോളം, ആകെ 70 സീറ്റാണ് അവിടെ ഉള്ളത്.
70, 58,
അതെ, ഇപ്പോൾ 58 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു BJP.
12.
പക്ഷേ ഇനിയൊരു 12 സീറ്റ് കൂടെ ഉണ്ട്.
ചിലപ്പോൾ ഒരു സർപ്രൈസ്.
ഒരു സർപ്രൈസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരാൻ നല്ല സാധ്യതയുണ്ട് BJPക്ക്.
പക്ഷേ എങ്കിലും നമുക്കിപ്പോൾ
സ്മൃതി ഇറാനിയെ ഉയർത്തുകയാണെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥിയായിരിക്കും അല്ലേ?
അത് നല്ല സ്ഥാനാർത്ഥിയായിരിക്കും. അവർ
പക്ഷേ ലോക്സഭയിൽ കനത്ത പരാജയമാണ് സ്മൃതിക്ക് നേരിടേണ്ടി വന്നത്.
നേരിടേണ്ടി വന്നത് തീർച്ചയായിട്ടും അമേഠിയിൽ അവർ തോറ്റു.
അതിൻ്റെ പ്രത്യാഘാതം ജനങ്ങൾക്കിടയിൽ.
അതുകൊണ്ട് അവരിനി നിയമസഭയിലേക്കും തോക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, ജയിക്കാനും സാധ്യതയുണ്ട്. അത് പാർട്ടിയും ജനങ്ങളും ഒക്കെ ആണല്ലോ. പാർട്ടിക്കാർ സീറ്റ് കൊടുക്കണം, ടിക്കറ്റ് കൊടുത്ത് അവരെ മത്സരിപ്പിക്കണം, ജനം അവർക്ക് വോട്ട് ചെയ്യണം, എങ്കിലേ അവർ ജയിക്കുകയുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് അങ്ങനെ സാധ്യതയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. വരാൻ പോകുന്ന ഈ 12 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ കൂടെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരാണ്.
നിലവിൽ കെജ്രിവാൾ മത്സരിക്കുമോ?
കെജ്രിവാൾ തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കെജ്രിവാൾ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തന്നെ ആയിരിക്കും
അത് ഇപ്പം അതിഷി മെർലേനയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
നിലവിലത്തെ ആക്ടിങ്.
പക്ഷേ അവർ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, കെജ്രിവാൾ എപ്പോഴാണോ ജയിലിൽ നിന്നിറങ്ങുന്നത് അപ്പോൾ ഞാൻ ഒഴിഞ്ഞു കൊടുക്കും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ കേസിങ്ങനെ നിൽക്കുന്നത് കാരണം അവരതിന് തയ്യാറായില്ല, അത് ആ കാര്യം നടന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കെജ്രിവാൾ എന്തായാലും മത്സരിക്കും. പക്ഷെ അത് മുഖ്യമന്ത്രി ആകുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇത്രയും കേസുകൾ, അഴിമതി കേസുകൾ നിൽക്കുന്നത് കൊണ്ട് അതിനുള്ള സാധ്യത കണ്ടു തന്നെ അറിയണം. അതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും 2013 മുതൽ കെജ്രിവാളിന് ജയിച്ചു കയറുകയാണ് MLA ആയിട്ട് ഡൽഹിയിൽ നിന്ന്.
ഉവ്വ് ഉവ്വ്. അല്ല, തീർച്ചയായിട്ടും ആദ്യം അവർ,
അത് ഈ ജയിലിലായതിനു ശേഷം അത് ആ ഒരു ഇമേജിന് മൊത്തം ഇടിവ് സംഭവിച്ചിട്ടുണ്ടാവില്ലേ?
അതെ, അത് ഞാൻ പറയാം. അതായത് 2013-ൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, എൻ്റെ ഓർമ്മ ശരിയാണ്, BJP ആണ്. BJPക്ക് 32ഓ 34ഓ സീറ്റുണ്ടായിരുന്നു. അന്ന് ഇവർക്ക് 28 സീറ്റാണ് ഉണ്ടായിരുന്നത്. അല്ല, BJPക്ക് ശരിയാണ് 34 സീറ്റും കേവല ഭൂരിപക്ഷത്തിന് രണ്ടോ മൂന്നോ സീറ്റ് കുറവായിരുന്നു. ഇവർക്ക് 28 സീറ്റും. പിന്നെ നമ്മുടെ കോൺഗ്രസ്സിന് അന്ന് 8 സീറ്റാണ് കിട്ടിയത്. അന്ന് BJP സർക്കാരുണ്ടാക്കാൻ ആദ്യം ശ്രമിച്ചു. ലഫ്റ്റനൻറ്റ് ഗവർണർ BJPയെ ക്ഷണിച്ചു. പക്ഷേ BJPക്ക് അതിന് സാധിച്ചില്ല. BJP അതുകൊണ്ട് തന്നെ അത് സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ക്ഷണം നിരസിച്ചു. അല്ല, ഞങ്ങളില്ല, ഞങ്ങൾ മാന്യമായിട്ട് പ്രതിപക്ഷത്തിരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് ഒതുങ്ങി. പിന്നെ രണ്ടാമത്തെ ഒറ്റക്കക്ഷി എന്നുള്ള നിലയ്ക്ക് അന്ന് 28 സീറ്റുണ്ടായിരുന്ന കെജ്രിവാളിനെ വിളിച്ചു. കെജ്രിവാളും ആദ്യം ഒരു തടസ്സമൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം BJPയുടെയും നമ്മുടെ കോൺഗ്രസിൻ്റെയും പിന്തുണ തേടി. എന്നിട്ട് ഒരു 17-18 ആവശ്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇത് ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പിന്തുണ തന്നാൽ ഞങ്ങൾ സ്വീകരിക്കാം, ലോക്പാൽ നടപ്പാക്കണം, ഈ സൗജന്യ വൈദ്യുതി കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം വെച്ചത്. അതിൽ 16 ആവശ്യങ്ങളും കോൺഗ്രസ് അംഗീകരിച്ചു. BJP അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പോയില്ല. എന്നാൽ 34 സീറ്റ് കയ്യിലിരിക്കുന്ന BJP എന്തിനാ കെജ്രിവാളിനെ പിന്തുണയ്ക്കാൻ പോകുന്നത്?
അതെ.
അപ്പോൾ BJP അവിടെ കൃത്യമായിട്ടൊരു രാഷ്ട്രീയ നിലപാടെടുത്തു. അതേസമയം കോൺഗ്രസ് എന്ത് ചെയ്തു? ആ 16 ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ കെജ്രിവാളിന് പിന്തുണ കൊടുത്തു. അങ്ങനെയാണ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് അദ്ദേഹം രാജിവെച്ചതും തെരഞ്ഞെടുപ്പ് പിന്നീട് നടന്നപ്പോൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു കയറിയതൊക്കെ നമുക്കറിയാം. 67 സീറ്റ് അവർക്ക് കിട്ടി, 3 സീറ്റാണ് BJPക്ക് കിട്ടിയത്.
എന്തായാലും കെജ്രിവാളിന് അദ്ദേഹത്തിൻ്റെ ഇമേജിന് വലിയൊരു ഇടിവുണ്ടായെന്നുള്ളത് ശരി തന്നെയാണ്
അല്ല, അന്നത്തെ ആ സാഹചര്യത്തിൽ നിന്നും ഇന്ന് ഒരു വലിയ ഇടിവ്.
നോക്കുകയാണെങ്കിൽ.
അന്നൊരു അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം ഈ കേസിലൊക്കെ പെട്ട് ജയിലിലായി. അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യത്തിലാണ് അദ്ദേഹം. ആ ജാമ്യം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും തിരിച്ച് ജയിലിലേക്ക് പോയി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്.
പക്ഷെ ആ ഇടിവൊക്കെ ഈ ഡൽഹിയിൽ ബാധകമാവോ? കാരണം ഡൽഹി ഫ്രീ ബി പൊളിറ്റിക്സിൻ്റെ ഒരു വിളഭൂമിയാണ്.
ഉവ്വ്, ആ വിളഭൂമിയിലേക്ക് ഇപ്പം സൗജന്യ പദ്ധതികൾ അനൗൺസ് ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് BJP രംഗത്ത് വന്നിരിക്കുകയാണ്.
സൗജന്യ പദ്ധതികൾ നൽകി കോൺഗ്രസ്.
മാത്രമല്ല നരേന്ദ്രമോദി
എന്തൊക്കെയാണ് BJPയുടെ വാഗ്ദാനങ്ങൾ?
ഇതൊക്കെ തന്നെയാണ്, സൗജന്യ വൈദ്യുതി, വെള്ളം തുടങ്ങിയ കാര്യങ്ങൾ പലതും, ഇൻഷുറൻസ്, ചികിത്സാ സൗകര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ പ്രകടന പത്രിക പറയാൻ നിന്നാൽ
ഈ കോൺഗ്രസിൻ്റെ ഇപ്പം നിലവിൽ പുറത്തു വന്നിരിക്കുന്നത് 3 പദ്ധതികളാണ്. തൊഴിൽ രഹിതരായിട്ടുള്ള യുവാക്കൾക്ക് 8,500 രൂപ പ്രതിവർഷം നൽകുന്ന ഒന്ന്, മറ്റൊന്ന് 2,500 രൂപ പ്രതിവർഷമാണ്, പ്രതിമാസം.
പ്രതിവർഷമാണോ പ്രതിമാസമാണോ? പ്രതിവർഷമാണ്, ശരി.
പിന്നെ 2,500 രൂപ ധനസഹായം സ്ത്രീകൾക്ക് ചെയ്യുന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
ഉവ്വ്,
അതോടൊപ്പം തന്നെ 25 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയാണ് കോൺഗ്രസ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ശരിയാണ്. കോൺഗ്രസ്സിന് ഡൽഹി ഇതുവരെ അന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസിൻ്റെ അടിത്തറയും ഇളകിപ്പോയി. മാത്രമല്ല നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസ് അവിടെ 8 നിലയെ പൊട്ടി. കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിയുമായിട്ട് ചേർന്നാണ് 2024 മത്സരിച്ചത്. എന്നിട്ടും വിജയിക്കാൻ പറ്റിയില്ല. രണ്ടുപേരും തോറ്റു. BJP അവിടെ എന്താ പറയുക മുഴുവൻ സീറ്റുകളും നേടി വിജയിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സൗജന്യ സേവനങ്ങൾ അതിൻ്റെ ഒരു വാഗ്ദാന പെരുമഴ തന്നെ ഡൽഹിയിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സേവനങ്ങൾ.
മത്സരിച്ചാണ് BJPയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വാഗ്ദാനങ്ങൾ സൗജന്യമായിട്ട് നൽകുമെന്നുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ഫെബ്രുവരി 8-ാം തീയതി വോട്ടെണ്ണുകയാണല്ലോ.
അതെ,
അപ്പോൾ ആരാണ് വിജയിക്കുക, ഇതിൽ ആരുടെ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ വാക്കുകളാണ് ജനം വിശ്വസിച്ചതെന്ന് അന്ന് മനസ്സിലാവും. ഒന്ന്. രണ്ട്, വൈകാതെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നും കൂടി നമുക്ക് അറിയാൻ സാധിക്കും.
ഒരു പ്രധാന മുഖം തീർച്ചയായിട്ടും വേണം.
വേണം, BJPക്ക് വേണ്ടതാണ്. അത് അവർ പാർട്ടി ചിന്തിക്കട്ടെ, അവർ നല്ല ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരട്ടെ.
അതുപോലെ തന്നെ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്ക് എല്ലാവർക്കും വേണം.
കോൺഗ്രസിനും എല്ലാവർക്കും അവിടെ സാധ്യത ഉണ്ട്. ഇപ്പോൾ ഇച്ചിരി ഒന്ന് പ്രതിച്ഛായയൊക്കെ കുറച്ച് മോശമായിട്ട് നിൽക്കുകയാണെങ്കിലും ആം ആദ്മി പാർട്ടിയെ എഴുതി തള്ളാൻ പറ്റില്ല ഡൽഹിയിൽ.
പക്ഷേ ഹരിയാനയൊക്കെ ജയിച്ച ആത്മവിശ്വാസമുണ്ട് BJPക്ക്.
BJP കടുത്ത ആത്മവിശ്വാസത്തിലാണ്. ഹരിയാന മാത്രമല്ല മഹാരാഷ്ട്രയിലെ വിജയവും അതേ സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്നെ BJP ഇവിടെയും പയറ്റും എന്നുള്ളത് വ്യക്തമാണ്.
അതെ.
അപ്പോൾ BJPക്ക് അതിനുള്ള സംഘടനാ സംവിധാനമുണ്ട്.
പക്ഷേ ഇതിനിടയിൽ ഈ ജാട്ട് സമുദായത്തിന് കൃത്യമായ പ്രാതിനിധ്യം ഡൽഹിയിൽ കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം കെജ്രിവാൾ വന്നിട്ടുണ്ട്.
അതൊക്കെ രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ്. ഈ ജാട്ടിൽ തന്നെ മുന്നാക്ക സമുദായം, മുന്നാക്ക ഇതിൽപ്പെടുന്ന ജാട്ടുമുണ്ട്, പിന്നാക്കത്തിൽപ്പെടുന്ന ജാട്ടുമുണ്ട്, സിഖുകാരെ പോലെയൊക്കെ തന്നെ. അതൊക്കെ ഒരു ഈ എന്താ പറയുക, വെറും ഒരു ജാതിയല്ല, ഒരു ഗോത്ര സ്വഭാവമുള്ള ജാതിയാണ്. അപ്പോൾ അതിൽ അത്തരം പ്രശ്നങ്ങളുണ്ട്. അതിൽ ചിലർക്ക് സംവരണം കിട്ടുന്നു, ചിലർക്ക് സംവരണം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
അതെ, എന്തായാലും വരും ദിവസങ്ങളിലും നമുക്ക് ഡൽഹിയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അതെ, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കൂടുതൽ ചൂട് പിടിച്ചിരിക്കുകയാണ്. ഡൽഹി ഇപ്പോൾ ശൈത്യകാലമാണ്, തണുപ്പ് കാലമാണ്, എങ്കിലും ഡൽഹി തെരഞ്ഞെടുപ്പ് ചൂടിലാണ്.
ചൂടിലാണ്. അതെ.